നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഒരു കപ്പവാട്ടിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മളിന്ന് പറയാൻ പോകുന്നത്. നിങ്ങൾ കപ്പവാട്ട് കണ്ടിട്ടുണ്ടോ? പണ്ടൊക്കെ ഒരുപാട് നമ്മുടെയൊക്കെ വീടുകളിലൊക്കെ ഉണ്ടായിരുന്നൊരു സംഭവമാണ് ഈ കപ്പവാട്ട് എന്ന് പറയുന്നത്. ഇന്നിപ്പോൾ കപ്പവാട്ടൊന്നും നമുക്ക് ഒരുപാട് കാണാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഈ കപ്പവാട്ടിൻ്റെ വിശേഷങ്ങളും ആ ഒരു പ്രക്രിയ അല്ലെങ്കിൽ ആ ഒരു പ്രോസസ്സിങ് എങ്ങനെയാണ് നടക്കുന്നതെന്നൊക്കെയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഈ കപ്പവാട്ട് എങ്ങനെയാണെന്നൊക്കെ അറിയാത്തവർ ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപക്ഷെ കാണാൻ സാധ്യതയില്ലാത്തൊരു സംഭവമാണ് ഈ കപ്പവാട്ട് എന്ന് പറയുന്നത്. കുട്ടികൾ എന്തായാലും ഈ വീഡിയോ ഒന്നും കണ്ടിട്ടുണ്ടാവില്ല എന്നുള്ള കാര്യം നൂറ് നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് അപ്പോൾ ഇതാണ് നമ്മുടെ കപ്പ. കപ്പയുടെ തണ്ടൊക്കെ വെട്ടി റെഡിയാക്കുന്നത്. പപ്പ പപ്പ കപ്പ തണ്ടൊക്കെ വെട്ടി റെഡിയാക്കുന്നുണ്ട്. പിന്നെ ഇത് പ്രദീപൻ ചേട്ടൻ, എൻ്റെ ചേട്ടനാണ്, അച്ഛൻ്റെ പെങ്ങടെ മോന്. അപ്പോൾ കഴിക്കാൻ പറ്റി പ്രദീപൻ ചേട്ടാ?
കൈക്ക് വാക്കത്തി കൊണ്ട് കൃഷിപ്പണി എടുത്തപ്പോൾ മുറിഞ്ഞതാ.
ആ, അന്ന് അവിടെ സൈഡിൽ ഇങ്ങനെ നിന്നിട്ട് നിർദ്ദേശങ്ങളൊക്കെ തന്നാൽ മതി, ഞങ്ങൾ പണിയെടുക്കാം. മമ്മീനെ കാണിച്ചു തരാം. ആ ഉണ്ടോ മമ്മി കപ്പ തണ്ടൊക്കെ വെട്ടുന്നുണ്ടോ? എല്ലാവരും ഒന്നും വന്നിട്ടില്ല. ഇപ്പം ഞങ്ങളൊരു മൂന്ന് നാല് പേര് വന്നിട്ടുള്ളൂ. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും കൂടുതൽ ആളുകൾ എത്തും. അപ്പോൾ എല്ലാവരും കൂടെ കൂടിയിട്ട് കപ്പ പറിച്ച് പൊളിച്ച് തീയൊക്കെ കത്തിച്ച് അടുപ്പൊക്കെ വെച്ച് ഉള്ള പരിപാടിയാണ്.
പൊന്നാല ഗ്ലാമറിലൊക്കെ പറിച്ചോണേ, ഫിലിം പിടിക്കുക.
എത്ര കിലോ കാണും ചേട്ടാ? ഒരു പത്ത് കിലോ ഉണ്ടാവൂലേ? ആ ഓക്കെ. ഈ മാളുകളൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓട്ടോറിക്ഷയിൽ കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. മാണി
നേരെ നിൽക്കോ.
മാണിപ്പാപ്പൻ എത്തിയിരിക്കുകയാണ്.
എന്നാ പറഞ്ഞാലും സംഭവം റെക്കോർഡാവുക.
വിളവ് എങ്ങനെയുണ്ട് പൊന്നമ്മാവാ?
നല്ല വിളവല്ലേ?
നല്ല വിളവ്. ആ, ഇത് നല്ല അടിപൊളി വിളവാലോ.
അതെ.
അതിലും വലുതുണ്ടായിരുന്നു അവിടെ.
അതല്ലേ പൊന്നഞ്ചേട്ടനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു കപ്പ പറിച്ച് കഴിഞ്ഞു.
ആ ആ സൂപ്പർ. ആ പൊന്നഞ്ചേട്ടനാണ് ഫസ്റ്റ് റെക്കോർഡ്. പൊന്നഞ്ചേട്ടൻ അതിൽ നിന്ന് ഒരെണ്ണം പോയിട്ടുണ്ട്. അത് ടോപ്പാ. ഒരെണ്ണം പോയിട്ടുണ്ട് അതിൽ നിന്ന്. ആ ഓക്കെ ഓക്കെ.
ഓ അയ്യോ,
റെക്കാർഡ് വിളവാ ഈ കണ്ട.
ഇത് ഭക്ഷണം അടിക്കുന്നില്ലാതെ ഇങ്ങോട്ട് പൊങ്ങി വരുന്നില്ല കപ്പ.
എനിക്ക് വരുമെന്ന് പറഞ്ഞ ആളാ.
ഓരോരുത്തരൊക്കെ വരുന്ന സമയം കണ്ടാ മതി. എവിടെ? ആ
ഓവറാക്കി കുളമാക്കണ്ട അപ്പ് കൂട്ടാന്നല്ലേ.
ഇയാള കലി കിട്ടാഞ്ഞ ഭാഗ്യം. കലി
ചൂടുവെള്ളം വെക്കുന്ന മമ്മീനെ എടുക്കാൻ വന്ന. ഇതന്നെ അതിൻ്റെ തിട്ടെ തുളസിയോ?
തുളസിയില, തുളസി നല്ല വെള്ളമാണ്.
കപ്പയും ബീഫുമാണ് കാപ്പി. അത് നമുക്ക് കഴിക്കാം, എല്ലാവരും കൂടെ ഇവിടെ വന്നിട്ട് കഴിക്കാം.
റാസൽ കൈന ചെല്ലുന്ന വേറെ
ഏ അല്ലേ, ആ ജാം എടുത്തോ, ഞാൻ എടുത്തോളാം.
ഒരു പണി പിടിക്കാൻ വേണ്ടിട്ട് മരം മുറിച്ച് തൂങ്ങി നോക്കാൻ വേണ്ടി.
ഇവിടെ കയറി ഇരിക്കണം, അവിടെ കയറി ഇവിടെ കയറി
കൈ കെട്ടി വെച്ചിട്ടാ ഒരമ്മാവൻ കൈ കെട്ടി വെച്ചതാ വന്നേക്കുന്നത്.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അമ്മാവനല്ലോ. മാക്സിമം ഒരു മൂന്ന് ഇന്നൊക്കെ വേണേ വീഡിയോ എടുത്തോണേ.
കഴിഞ്ഞില്ല.
ഇല്ല, ഇവിടെ ധാരാളം അരിക്കാരൊരാൾ വന്നിട്ടുണ്ട്.
എത്ര നേരമായി അരിയാൻ തുടങ്ങിയിട്ട്?
കിട്ടുകയില്ല.
കുഞ്ഞ കുഞ്ഞുമാൻ വർത്താനം മാത്രമേ ഉള്ളൂ തോന്നല്ലോ.
എൻ്റെ ഏടാ ഒന്നും പറയണ്ടല്ലോ. പിന്നെ ഇടയ്ക്ക് കപ്പ അവിടെ നിന്ന് എടുത്തോണ്ട് വരണം. കപ്പ അവർക്ക് പൊളിക്കാനിട്ട് കൊടുക്കണം.
ആണോ? ഏറ്റവും കൂടുതൽ പണിയെടുത്ത കുഞ്ഞുമാനാ?
അത്ര മറ്റേ ചെറിയ മരത്തൊന്ന് വീഴുന്ന ശക്തി കുറവ്. താഴോട്ട് വീഴുമ്പോഴേ ഒരുപാട് ഉയരത്തിലോട്ട്
വാ, ഏ
പോവായിരുന്നു സമാധാനം.
വാ
പോകാൻ വരട്ടെ.
ഈ തണുത്തോ?
ഇങ്ങോട്ട് വാ.
ഭയങ്കര വെറൈറ്റി.
കപ്പപ്പറമ്പിലെ ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ. കപ്പയുടെ മുകളിലോട്ട് വെച്ചടി
ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഇവിടേക്ക്.
ഗ്രൗണ്ട് ആക്കി തരാനോ.
ആ variety variety happy birthday.
variety കപ്പപ്പറമ്പിലെ happy birthday. അതിന്റെ ഇത് ഇതിനകത്തെ സാധനം
വാ എല്ലാരും വാ, എല്ലാരും വാ. മാണിപ്പാപ്പ വാ, കേക്ക് മുറിക്കാൻ പോവാ.
കപ്പ വാട്ടിന് വരെ ബർത്ത്ഡേ.
എന്തിയാ എന്തിയാ അതിന്റെ
ബർത്ത്ഡേ.
ഇതാണ് കളി.
കത്തിയല്ലേ ചുറ്റിനും ഇരിക്കുന്നേ.
ഇതല്ല നീ ഇപ്പൊ ഞാൻ പിന്നെ തന്നായിരുന്നടി.
അതിന്റെ കത്തി, അതിന്റെ കത്തി, അതിന്റെ അതിന്റെ പുറത്ത് തന്നെ ഉണ്ടല്ലോ കത്തി. ആ കവർ, അതാ ആ കവറിനടിയിലതാ കത്തി, അതല്ലേ?
അമീഷയുടെ അമീഷയുടെ കയ്യിലോട്ട് തന്നായിരുന്നു ഇപ്പൊ ഞാൻ.
ബാ എല്ലാരും വാ, അമ്മ വാ, പനഞ്ചേട്ടാ, രാജമ്മ, ജയമ്മ, ജയമ്മനെ വിളിച്ച രാജമ്മ.
നീ ഹാപ്പി ബർത്ത്ഡേ കഴിഞ്ഞ.
നമ്മുടെ തലയിൽ അതിനകത്ത് വീഴുവോ?
ബർത്ത്ഡേ കഴിയട്ടെ.
ഉം
ഒന്നിന്റെ നൈറ്റിയാണ് തലയില്.
ഇങ്ങോട്ട് കയറിക്കേ
അത് കുഴപ്പമില്ലടാ. ബാ.
അല്ലേ?
ആ ഇതല്ലേ, അത് കുഴപ്പമാവോ
എന്നാ
എന്നാ
ഈ ഇത് പൊട്ടിക്കുമ്പോ അതിനകത്തേക്ക് വീഴുന്നേല്?
ആ അത് കുഴപ്പമാവും, കപ്പയ്ക്കകത്താവും.
കപ്പയ്ക്കകത്താവൂല്ലോ, പൊട്ടിക്കണ്ട, കപ്പയ്ക്കകത്താവൂല്ലോ.
അത് അങ്ങോട്ട് പഠിക്കും.
അത് അവിടെ പുറകെ നിന്ന് നീ പൊട്ടിച്ചോ.
എടാ ഇവിടെ നിന്ന് പിടിച്ചോ, ഇങ്ങോട്ട് പോട്ടെ.
അല്ലല്ല, എങ്ങനെ പൊട്ടിച്ചാലും കപ്പയ്ക്കകത്താവും.
ഇല്ലെന്നേ, ഇല്ല, അത് കുഴപ്പമില്ല, ചെറുതൊന്നും കുഴപ്പമില്ല.
അല്ല കൊണ്ടുവരടാ.
അതിനൊരു കാര്യം ചെയ്യ.
ആ മുറിച്ചോ.
Happy birthday,
Happy birthday Raja.
പൊട്ടിക്കടാ.
ആ പൊട്ടത്തില്ല, പൊട്ടത്തില്ലടാ. അമ്മ അമ്മേഷടെ കൊടുക്ക്, പൊട്ടോ നോക്കട്ടെ.
ഇവിടെ ഇട്ടാ മതി, ഇവിടെ മാത്രം ഇട്ടാ മതി, ഇവിടെ ഇവിടെ
ആ പ്ലാസ്റ്റിക്കാ.
ആ,
കപ്പയ്ക്കകത്ത് വീഴും, കപ്പയ്ക്കകത്ത് വീഴും.
അത് കുഴപ്പമൊന്നുമില്ല.
ആ ഇനി പാച്ചാച്ചിക്ക് കൊടുക്ക. ആ ഇനി എല്ലാവർക്കും.
അത് പൊട്ടുകയല്ല, ചില സമയത്താ പൊട്ടുക.
ഒരാളും ഇല്ലോണ്ട് ഭയങ്കര കൈകൊട്ടായിരുന്നേ.
ആണോ?
അത് കിട്ടിയോ?
ആ ഇട്ടുണ്ടാവും.
അവന്റെ
എന്തിയാ
പപ്പായിക്ക് കൊടുക്കുമോ?
കൈവട്ടാ?
അമ്മയ്ക്ക് കൊടുക്ക.
ഇപ്പൊ കൊടുത്തു.
ഇപ്പൊ എന്ത് ചെയ്യണം? വീട് നോക്കണം.
ആ എന്താ പൊന്നെ.
ആഹാ,
എടാ കുറച്ച് തരടാ. ഇത് എന്നെ ഇത് ഒരു കേക്കാ അങ്ങനെയുണ്ടോ തീറ്റ?
ഇത് ബാക്കി കണ്ടോ?
ഏടാ
ഇതിപ്പോ തന്നെ അലുത്ത് പോകും. പത്ത് എന്നാ ചൂടാ.
എല്ലാരും കൂടെ വിചാരിച്ച പെട്ടെന്ന് അങ്ങ് തീരും.
അതെ,
കഴിക്ക്.
കുരു വരും, കുരു വരും, കുരു വരും, മുഖത്ത് കുരു വരും. എന്നിട്ടാണ് എന്റെ മേത്ത് കൊണ്ടത്. എന്റെ മുഖത്ത് കുരു വരും, എന്റെ മുഖത്ത് കുരു വരും.
ചേച്ചി സർപ്രൈസ്.
ഇത്
അമ്മയോട് ഇതങ്ങനെ അടി ചേച്ചി കാണാതെ എടുത്തു മേടിച്ചോണ്ട് വന്ന അവിടുന്ന്.
ആ എങ്ങനെ?
ആ അതാ നിങ്ങളെ കുറച്ചു സമയം കാണാതായതല്ലേ. ഞാൻ വിചാരിക്കുന്നുണ്ട് ഇത് ഇവിടെ പോയതാ. ഞാൻ ഇവൾക്ക് ചെരുപ്പ് മേടിക്കാൻ പോയ സമയത്ത്
അല്ല, ഇന്നലെ പറഞ്ഞു വെച്ചതാ.
ഇവള് ഇറങ്ങുകയും ചെയ്ത്, ഇവളെ കാണുന്നില്ല.
ഇന്നലെ പറഞ്ഞ് ഓർഡർ ചെയ്തായിരുന്നേ.
കത്തി ഞാനിവിടെ ഇരിക്കാവോ?
ഞാൻ എന്റെ കാലവിടെ ഞാൻ കാല് മാറ്റിയതായാലും.
സുധീറിന്റെ കാല് മാറ്റിക്കൊണ്ട്
ഇച്ചിരി നീളത്തിൽ പിടിച്ചാ ഇങ്ങനെ.
ഭംഗി എനിക്ക് വരുന്നു.
ഒരു
ഇതെങ്ങനെയാലും ഉണങ്ങിയാ പോരെ.
ഇതിനിടയിലെ ബർത്ത്ഡേ ആഘോഷം കഴിഞ്ഞ് ഇനി വീണ്ടും കപ്പാട്ടിലേക്ക് പോവാം. മാണിപ്പാപ്പം വിറകെടുക്കുന്നതൊക്കെ നമുക്ക് പിടിക്കാം. ഇല്ല, കിളിയമ്മാവൻ അടുപ്പ് കൂട്ടുന്നു. കിളിയമ്മ ഇത് കണക്കൊക്കെ വെച്ചിട്ടാണോ അടുപ്പ് കൂട്ടുന്നത്?
ഇതെല്ലാം കണക്കുണ്ട്.
ആണോ?
നിങ്ങൾ പറയുന്ന സ്ഥലത്ത് അടുപ്പ് കൂട്ടാൻ പറ്റില്ല. പക്ഷേ ഇതിനൊക്കെ ഒരു കണക്കും കാര്യമൊക്കെ ഉണ്ട്.
അതെ,
അതുകൊണ്ടാണ് ഇതെല്ലാം അങ്ങനെ ചെയ്യുന്നത് കേട്ടോ.
ഓക്കെ.
ഇത് കണ്ടുപഠിച്ചോണം ഈ പരിപാടിയൊക്കെ.
ആ
അവരിടുന്നതിന് മുമ്പ് നീ ഇട്ടോ.
ആ കൊടുത്തു. ഇത് രണ്ടും ഒരേ സെയിം കപ്പ ഇട്ടേക്കുന്നു.
ഇത് അടിയിൽ നിന്നിട്ട് വെള്ളം പൊങ്ങി വരുമോ തിളച്ച് കഴിയുമ്പോൾ? ഏ
ആ കിളച്ച് മോളി പതങ്ങനെ പൊങ്ങി നിൽക്കും.
അല്ല, ഇപ്പം ഇവിടെ വെള്ളമൊന്നും ഇല്ലല്ലോ.
അവിടെ ഇപ്പോൾ വരും.
വരുമോ?
ഇതുണ്ട് ഈ തല കണ്ടോ?
ആ ആ ആ
ഈ തല ഇതിന് ഇവിടെ പൊങ്ങി വരും.
ആണോ?
നമുക്ക് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്താലേ അതങ്ങനെ വരും. പ്രായമുള്ളുണ്ട്. ചെറിയ അമ്മാണെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ ഒറ്റയടിക്ക് തന്നെ പൊങ്ങി വരും.
ആ
ഇത് കോരി കഴിഞ്ഞിട്ട്
ഇത് കോരി കഴിഞ്ഞ് ഇട്ടിട്ട് കഞ്ഞി കുടിക്കാം.
ഇട്ടിട്ട് കഞ്ഞി അടിച്ചിരിക്കുക അങ്ങനെ കപ്പ കോരാറായി.
അപ്പോൾ വരുവാ.
കപ്പ കോരുവാണേ.
ഇത് വെന്തോ നല്ലോണം?
ഇത്
വെന്തോ? ഇതെന്നാ ചെയ്യുന്നത്? കൊട്ടയിലേക്ക് വാരി ഇടുവാ.
ഇത് നമ്മുടെ കൊട്ടയിലേക്ക് വലത്തിലേക്ക് കോരി ഇടുന്ന കപ്പ. ഇതാണ് ഇതിൻ്റെ വേവ് കണക്ക്. ആ എപ്പോഴും ശ്രദ്ധിച്ചോളുക. കപ്പ ഇനി വാട്ടുമ്പം കിളിമാനില്ലേ പോലും ശ്രദ്ധിച്ചോളുക. വേവൊക്കെ ഇതാണ് ഇതിൻ്റെ കണക്കിതാണ്.
ആ
ഈ പറഞ്ഞാലും എനിക്ക് പറ്റിയല്ല.
ഓക്കെ
അതുകൊണ്ട് ഇതെല്ലാം നോക്കി നോക്കി വേണം ചെയ്തോണം. ആ വയസ്സും പ്രായമൊക്കെ ആയി കിളിമാന.
ഓക്കെ. വെയിലത്തിട്ട് ഉണക്കിയെടുത്താ പോരെ?
ഇതിനി വെയിലത്തിടുക, ഉണക്കി എടുക്കുക, അത്രയേ ഉള്ളൂ.
എത്ര ദിവസം വെയിലത്തിടണം?
ഇത് നമുക്കൊരു മൂന്ന് വർഷം വെയിലത്തിടുക. ആ ഇനി നമ്മൾ മണ്ണിലേക്ക് സംഭവം നിരത്തുന്നു.
മണ്ണിൽ നിരത്തുന്നു.
ഈ മണ്ണിൽ നിരത്തിയാൽ ഇത് മണ്ണ് പിടിക്കൊന്നുമില്ലല്ലോ.
മണ്ണ് പിടിക്കാ നമ്മൾ പിറിച്ചെടുക്കുമ്പോൾ മണ്ണ് കംപ്ലീറ്റ് പൊക്കോളും.
ആ പൊക്കോളൂ അല്ലേ? ഈ വാർക്കയിലൊക്കെ ഇട്ട് ഉണങ്ങുന്നതിനേക്കാളും നല്ലതല്ലേ?
ആ അതിലും നല്ലതാണ് ഈ മണ്ണിലിട്ടോണം.
വാട്ടെല്ലാം കഴിഞ്ഞ് ചെമ്പ് മറിക്കുന്ന സീനാണ് ഇനി കാണാൻ പോകുന്നത്. ചെമ്പ് മറിച്ച് കലാശക്കൊട്ട്. അപ്പോൾ കപ്പവാട്ടെന്ന് പറയുന്ന ഈ ഒരു പരിപാടി ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. കപ്പയെല്ലാം നമ്മൾ വാട്ടി ഉണങ്ങാനിട്ടിരിക്കുകയാണ്. ഇനി ഇതൊരു രണ്ട് ദിവസത്തിന് ശേഷം നമുക്ക് പെറുക്കിയെടുത്തുകൊണ്ട് നേരെ വീട്ടിലേക്ക് പോകണം. അത് മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അപ്പോൾ ഈ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് ഈ കപ്പത്തണ്ട് ഒടിച്ച് അടുത്ത വർഷത്തേക്ക് സൂക്ഷിച്ച് വെക്കുന്ന ഒരു പരിപാടിയാണ്. അതെന്താണെന്ന് വെച്ചാൽ ഇനി നമ്മൾ വരുന്ന കാലത്ത് നമുക്ക് കപ്പ ഇടണം എന്നുണ്ടെങ്കിൽ ഈ കപ്പത്തണ്ട് ഇപ്പോൾ തന്നെ നമ്മൾ എടുത്തിട്ട് സൂക്ഷിച്ച് വെക്കണം. എന്നിട്ട് അടുത്ത പ്രാവശ്യം നമ്മളതിട്ട് വീണ്ടും സെയിം പ്രോസസ്സിങ് തന്നെ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമായി കാണും എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക.